നീണ്ട 15 മാസങ്ങൾക്ക് ശേഷം തന്റെ ടെസ്റ്റ് കരിയറിലെ സെഞ്ചുറി ക്ഷാമം അവസാനിപ്പിച്ച് ഇന്ത്യയുടെ സൂപ്പർ താരം വിരാട് കോഹ്ലി. ഇന്ത്യയുടെ ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയിലെ ആദ്യ മത്സരത്തിന്റെ രണ്ടാം ഇന്നിംഗ്സിലാണ് വിരാട് കോഹ്ലി ഒരു തകർപ്പൻ സെഞ്ചുറി സ്വന്തമാക്കിയത്. കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റുകൾ നഷ്ടമായിട്ടും ഒരു വശത്ത് കോഹ്ലി ക്രീസിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. വളരെ കരുതലോടെ കളിച്ച അദ്ദേഹം 143 പന്തുകളിലാണ് തന്റെ സെഞ്ചുറി സ്വന്തമാക്കിയത്. കോഹ്ലിയുടെ കരിയറിലെ 81-ാം സെഞ്ചുറിയാണ് മത്സരത്തിൽ പിറന്നത്. മത്സരത്തിൽ ദേവദത്ത് പടിക്കൽ പുറത്തായതിന് തൊട്ടു പിന്നാലെയാണ് കോഹ്ലി ക്രീസിലെത്തിയത്. ശേഷം ജയ്സ്വാളിനൊപ്പം ചേർന്ന് ഒരു കൂട്ടുകെട്ട് കെട്ടിപ്പടുക്കാൻ അദ്ദേഹം ശ്രമിച്ചു. തന്റെ ഇന്നിംഗ്സിന്റെ തുടക്കത്തിൽ വളരെ കരുതലോടെയാണ് കോഹ്ലി ആരംഭിച്ചത്. കഴിഞ്ഞ മത്സരങ്ങളിൽ ഉണ്ടായ പിഴവുകളൊക്കെയും മറികടന്ന് കോഹ്ലി മുമ്പിലേക്ക് കുതിക്കുകയായിരുന്നു. ഓസ്ട്രേലിയൻ പിച്ചിൽ ലഭിച്ച ബൗൺസ് അങ്ങേയറ്റം ഉപയോഗിച്ചാണ് കോഹ്ലി മുന്നോട്ട് നീങ്ങിയത്. കവർ ഡ്രൈവുകളും കട്ട് ഷോട്ടുകളും കോഹ്ലി ഇന്നിംഗ്സിൽ ഉടനീളം ഉപയോഗിച്ചിരുന്നു. ഇതിലൂടെ ഇന്ത്യയെ ശക്തമായ ഒരു നിലയിലേക്ക് എത്തിക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. മറുവശത്ത് ഋഷഭ് പന്തിന്റെയും ധ്രുവ് ജുറലിന്റെയും വിക്കറ്റുകൾ ചെറിയ ഇടവേളകളിൽ നഷ്ടമായിട്ടും കോഹ്ലി പതറിയില്ല. വാഷിംഗ്ടൺ സുന്ദറിനെ കൂട്ടുപിടിച്ച് കോഹ്ലി തന്റെ ഇന്നിംഗ്സ് പതിയെ മുൻപിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഇന്ത്യയുടെ സ്കോർ ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് അദ്ദേഹം മുന്നോട്ട് കുതിച്ചത്. കൃത്യമായ ഇടവേളയിൽ ലഭിക്കുന്ന മോശം പന്തുകളെ ഗ്യാപ്പുകൾ കണ്ടെത്തി ബൗണ്ടറി കടത്താനും കോഹ്ലി ശ്രദ്ധിച്ചിരുന്നു. മത്സരത്തിൽ ഇന്ത്യൻ ടീമിനെ വളരെ മികച്ചൊരു നിലയിലേക്ക് എത്തിക്കാൻ കോഹ്ലിയുടെ ഈ വെടിക്കെട്ട് സെഞ്ചുറിക്ക് സാധിച്ചു. ആദ്യ ഇന്നിംഗ്സിൽ 150 റൺസ് മാത്രം നേടിയ ഇന്ത്യ ഓസ്ട്രേലിയയെ കേവലം 104 റൺസിന് പുറത്താക്കുകയും 46 റൺസിന്റെ ലീഡ് സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. ശേഷം ഇപ്പോൾ രണ്ടാം ഇന്നിംഗ്സിൽ സെഞ്ചുറി നേടിയ ജയ്സ്വാളിന്റെയും വിരാട് കോഹ്ലിയുടെയും മികവിൽ 487 റൺസാണ് ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുന്നത്. 487 റൺസ് സ്വന്തമാക്കിയ ഇന്ത്യ ഓസ്ട്രേലിയയ്ക്ക് മുമ്പിലേക്ക് 534 റൺസ് എന്ന വമ്പൻ വിജയലക്ഷ്യമാണ് വെച്ചിരിക്കുന്നത്. ഇത് പിന്തുടർന്നിറങ്ങിയ ഓസ്ട്രേലിയയ്ക്ക് മൂന്നാം ദിവസത്തെ മത്സരം അവസാനിക്കുമ്പോൾ 12 റൺസിനിടെ മൂന്ന് വിക്കറ്റുകൾ നഷ്ടമായിട്ടുണ്ട്. ഇനിയും മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ ഓസ്ട്രേലിയയ്ക്ക് വലിയ ബാറ്റിംഗ് പ്രകടനം തന്നെ നടത്തേണ്ടി വരും. നേരത്തെ മത്സരത്തിൽ ജയ്സ്വാളും സെഞ്ചുറി നേടിയിരുന്നു. മത്സരത്തിൽ 297 പന്തുകൾ നേരിട്ട് 161 റൺസാണ് ജയ്സ്വാൾ നേടിയത്. 15 ബൗണ്ടറികളും മൂന്ന് സിക്സറുകളുമാണ് അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിൽ ഉണ്ടായിരുന്നത്. തന്റെ അന്താരാഷ്ട്ര കരിയറിലെ 81-ാം സെഞ്ചുറിയാണ് വിരാട് കോഹ്ലി കുറിച്ചത്. ഓസ്ട്രേലിയൻ മണ്ണിലെ കോഹ്ലിയുടെ ഏഴാം സെഞ്ചുറിയുമാണിത്.